അപ്പോൾ ഇത്തവണത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഹാലജൻ, നമ്മുടെ വണ്ടികളിലൊക്കെ സാധാരണയായിട്ട് കാണുവരുന്ന ഹാലജൻ ബൾബ് മാറ്റിയിട്ട് എങ്ങനെ ഒരു LED headlight set ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഈ ഇരിക്കുന്നതാണ് നമ്മുടെ LED light. ഇത് ഓൺലൈനായിട്ട് മേടിച്ചതാണ് ഫ്ലിപ്കാർട്ടിൽ നിന്നും. 348 രൂപ അടുക്കായി വില. ആദ്യം നമ്മുടെ ഹെഡ് ലൈറ്റൊക്കെ നമ്മൾ ഊരിയെടുക്കണം. സ്ക്രൂ 4 സ്ക്രൂ 5 സ്ക്രൂ ഉണ്ടാവും മൊത്തം. അപ്പോൾ ആ 5 സ്ക്രൂ ഊരിക്കഴിഞ്ഞാൽ headlight ഇങ്ങനെ പോരും. അതിൻ്റെ കോഡുകളൊക്കെ ഊരി മാറ്റിയിട്ട് ദാ ഈ കാണുന്ന ഓൺ ഓഫ് സ്വിച്ചാണ്. ഈ സ്വിച്ച് നമ്മളിങ്ങനെ പുറത്തേക്ക് എടുക്കണം. ഇതിൻ്റെ കോഡ് വിടിപ്പിക്കുക. ഇതിന് ശേഷം ഇതിൻ്റെ AC current, അതായത് ഹാലജൻ ബൾബ് പ്രവർത്തിക്കുന്നത് AC കറണ്ടിലാണ് പഴയ വണ്ടികൾക്കൊക്കെ. പുതിയ വണ്ടികളിൽ ബാറ്ററി കണക്ഷനാണ് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് പോയിൻ്റാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. രണ്ട് കളർ വയറുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം ഒരു പോയിന്റിൽ കുത്തിയിട്ട് നമ്മളൊരു വയറ് അതിൻ്റെ ബോഡിയിൽ മുട്ടിച്ച് നോക്കുക. അപ്പോൾ സ്പാർക്കൊന്നും കണ്ടില്ല. എനിക്ക് ഓൾറെഡി അറിയാം മഞ്ഞ വയറാണെന്ന്. ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. കണ്ടോ, സ്പാർക്കായി. അപ്പോൾ അത് AC കറണ്ടാണ് അവിടെ ജനറേറ്റ് ആവുന്നത് ആ വയർ വഴി, അതായത് മഞ്ഞ വയർ വഴി. ഈ മഞ്ഞ വയർ നമുക്ക് കട്ട് ചെയ്യണം. മഞ്ഞ വയർ കട്ട് ചെയ്യുന്നതോടുകൂടി അതിൻ്റെ ആ ഒരു AC current കട്ടാവും. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ആ കോഡിൻ്റെ അവിടെ ഇരിക്കുന്ന ആ മഞ്ഞ വയറിലാണ് നമ്മൾ ബാറ്ററി എന്നുള്ള കണക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ സ്ലീവ് കളഞ്ഞിട്ട് അതിൻ്റെ കോപ്പർ നമുക്ക് പുറത്തെടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇൻഡിക്കേറ്ററിൽ നിന്നൊക്കെ കണക്ഷൻ എടുക്കാം. പക്ഷേ അത് ഇൻഡിക്കേറ്ററിൻ്റെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റീനെ അത് ബാധിക്കുന്നതുകൊണ്ടിട്ട് നമുക്ക് അവിടെ നിന്ന് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ സെൽഫ് അടിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. നമ്മളപ്പോൾ ദാ ഈ ഒരു കവർ അഴിക്കുക, ഓൺ ഗാസ്റ്റ് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് ഇഗ്നീഷ്യൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ കണക്ഷൻ എടുക്കുന്നത്. ഇഗ്നീഷ്യൻ്റെ ബ്ലാക്ക് വയർ, അതായത് ഇഗ്നീഷ്യൻ്റെ ബ്ലാക്ക് വയർ എന്ന് പറയുമ്പോൾ റിട്ടേൺ വയറാണ്. അപ്പോൾ ആ ബ്ലാക്ക് കോഡ് നമ്മൾ നോക്കുക. ആ കോഡ് എവിടെയാണോ അതിൻ്റെ ആ ഒരു ലെഗ് വരുന്നത് ആ ഭാഗത്തായിട്ട് ബ്ലാക്കിൻ്റെ ഇതിലേക്ക് ഒരു വയർ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഈ കോഡ് അതിൻ്റെ ഉള്ളിലേക്ക് കുത്തി വെക്കുക. അപ്പോൾ ആ DC current അവിടെ ഓക്കെ ആയി. ഇപ്പോൾ ഈ കണക്ഷൻ കൊടുത്തിരിക്കുന്ന വയറിൽ ബാറ്ററിയിൽ നിന്നുള്ള കണക്ഷനാണ് ഇപ്പോൾ വരുന്നത്. നമുക്ക് AC current cut ചെയ്തിട്ടാണ് നമ്മൾ DC current ആക്കിയത്. ഇപ്പോൾ ഈ വയറിന് ഞാൻ നീളം കൂട്ടിയിട്ടുണ്ട്. രണ്ട് വയർ കണക്ട് ചെയ്തിട്ട് നീളം കൂട്ടിയെടുത്തു. ഇനി ഈ വയർ നമുക്ക് ആ AC current cut ചെയ്ത ആ കോഡിൻ്റെ വയറിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മൊത്തത്തിലായിട്ട് AC current കട്ടായി. നമ്മൾ പുതിയ DC current അതിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്തു. ഇനി നമുക്ക് headlight ബൾബ് ഊരി മാറ്റണം. ഈ ബൾബ് എടുക്കുമ്പോൾ 3 കാലുകൾ, അതായത് അതിൻ്റെ തമ്പ് ഇരിക്കുന്ന ആ ഇത് കണ്ടോ, കാല് കണ്ടോ, അപ്പോൾ 3 കാലുകൾ ഒരേപോലെ വരുന്നതായിരിക്കണം നമ്മൾ ഓൺലൈനിൽ നിന്ന് നോക്കിയെടുക്കേണ്ടത്. കണ്ടോ, അതിൻ്റെ കാലുകൾ അതേപോലെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ വെക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും. ഇതങ്ങനെ വെക്കുക. എന്നിട്ട് ആ ക്ലിപ്പ് അതിനകത്തേക്ക് വെച്ച് ലോക്കാക്കി കൊടുക്കുക.
ഇതിൻ്റെ ഹൈ പവർ വരുന്നത് 40 വാട്ടും ലോ വരുന്നത് 20 വാട്ടുമാണ്. അതായത് ഹൈ ബീമും ലോ ബീമും. പിന്നെ നമുക്ക് ഇത് വെച്ച് കൊടുക്കാം, കോഡ് കണക്ട് ചെയ്യാം. നമുക്ക് അതിന് മുന്നായിട്ട് ഈ വയറ് മൊത്തത്തിൽ ഇതായി കിടക്കുകയാണ്, അതൊക്കെ നമുക്കൊന്ന് ടൈ ഇട്ട് കെട്ടി ഉറപ്പിക്കണം. അപ്പോൾ ടൈ നമുക്ക് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ആ headlight വെച്ച് സ്ക്രൂ ഒക്കെ ഇട്ട് നമുക്കത് മുറുക്കി സെറ്റാക്കാം. ബൾബ് ഇതാ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇനി സ്വിച്ചിൻ്റെ ഇത് വെക്കണം. സ്വിച്ച് നേരെ അങ്ങോട്ട് വെക്കുക, അതിൻ്റെ ഡാഷ്ബോർഡിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. പരിപാടി കഴിഞ്ഞു. കീ ഓണാക്കുക, ലൈറ്റ് ഓണാക്കുക. ദേ ലൈറ്റ് കത്തി. സംഭവം എങ്ങനെയുണ്ട്? ദേ ബ്രൈറ്റ് ഡിമ്മ്, ബ്രൈറ്റ് ഡിമ്മ്, അങ്ങനെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം രാത്രി. അപ്പോൾ ഞാൻ ഈ ചെയ്തിരിക്കുന്ന വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം അക്കൗണ്ടിൻ്റെ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ഞാൻ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.